ടെക്നോക്രാറ്റ് എന്ന നിലയിൽ ആഗോളതലത്തിൽ ശോഭിച്ചു നിൽക്കെ പൊതുരംഗത്തേക്കിറങ്ങിയ വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ടു ജി സ്പെക്ട്രം അഴിമതി പാർലമെന്റിൽ ഉന്നയിച്ചത് അദ്ദേഹമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മുപ്പത്തൊന്നിന് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ജനനം. വ്യോമസേന ഉദ്യോഗസ്ഥനായിരുന്ന തൃശൂർ ദേശമംഗലം സ്വദേശി എം കെ ചന്ദ്രശേഖറിന്റെയും ആനന്ദവല്ലിയമ്മയുടെയും മകൻ. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. തുടർന്ന് ചിക്കാഗോയിലെ ഇല്ലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റ് പ്രോഗ്രാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ അമേരിക്കയിലെ ഇന്റൽ കമ്പ്യൂട്ടർ കമ്പനിയിൽ കമ്പ്യൂട്ടറിന്റെ ചിപ്പ് പ്രൊസസർ നിർമ്മിക്കുന്ന I T ഉദ്യോഗസ്ഥനായി ജോലി നോക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ബി പി എൽ കമ്പനിയിൽ ചേർന്ന രാജീവ് ചന്ദ്രശേഖർ തൊണ്ണൂറ്റിനാലിൽ ബി പി എല്ലിന്റെ തന്നെ മൊബൈൽ ഫോൺ കമ്പനി രൂപീകരിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ജൂപ്പിറ്റർ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തെ ബെൽഗാമിലെ Visvesvaraya Technological University honorary doctorate നൽകി ആദരിച്ചു. ഇന്ത്യ ടുഡേ മാഗസിൻ രണ്ടായിരത്തി പതിനേഴിൽ തെരഞ്ഞെടുത്ത രാജ്യത്തെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ നാൽപ്പത്തിയൊന്നാം സ്ഥാനം രാജീവ് ചന്ദ്രശേഖരനായിരുന്നു. രണ്ടായിരത്തിയാറിൽ കർണാടകയിൽ നിന്ന് രാജ്യസഭാംഗമായ അദ്ദേഹം പിന്നീട് രണ്ട് തവണ കൂടി രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പതിനെട്ട് വർഷം ബി ജെ പിയുടെ രാജ്യസഭാംഗമായിരുന്ന രാജീവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിലെ സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയായി. നൈപുണ്യ വികസന സംരംഭകത്വം, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പുകളുടെ സഹമന്ത്രിയായി പ്രവർത്തിച്ചു. ബി ജെ പിയുടെ ദേശീയ വക്താവ്, എൻ ഡി എയുടെ Kerala ഘടകം വൈസ് ചെയർമാൻ എന്നീ ചുമതലകളിലും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മികച്ച മത്സരം കാഴ്ചവെച്ചു. News desk, Doordarshan.